എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹബഹുമാനപ്പെട്ട നായ്ക്കമറമ്പിലച്ച, കൊച്ചുമാത്തിയച്ച, മറ്റെൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരെ, ഇവിടുത്തെ വിൻസെൻഷ്യൻ സഭയുടെ അധികാരികളായ പ്രൊഫഷണൽ അച്ഛന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രൈസ് the Lord. സന്തോഷമാണോ? ആമേൻ, ഹല്ലേലൂയ. എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള എൻ്റെ ഒരു ആത്മീയ ഗുരുക്കന്മാരിലൊരാളായിട്ട് പറയുന്ന ആളാണ് ഫാദർ റൂഫസ് പെരീര. ബോംബെയിലുണ്ടായിരുന്ന അച്ഛനായിരുന്നു ലോകത്തിലെ ഈ healing and deliverance ministry, exorcism മിനിസ്ട്രിയുടെ ഒക്കെ പ്രസിഡന്റായിട്ട് റോമിലൊക്കെ വർക്ക് ചെയ്തിരുന്ന വലിയൊരു വിശുദ്ധനായൊരു വൈദികനായിരുന്നു. ഈ അച്ഛൻ്റെ കൂടെ ഞാൻ കുറേ നാൾ ഞാൻ അച്ഛനെ കാണാനും അച്ഛനെ സംസാരിക്കാനും ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അച്ഛൻ 3-4 വർഷം മുമ്പ് അച്ഛൻ മരിച്ചുപോയി. അപ്പൊ അതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ഞാൻ ചിലപ്പോഴൊക്കെ ബോംബെ ഞാൻ പോകുകയും അച്ഛനെ കാണുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. അത്രയും എനിക്ക് അച്ഛനോട് ഒരുമിച്ചിരുന്ന അത്രയും. അപ്പൊ ഒരിക്കൽ അച്ഛൻ പറയുന്നൊരു അച്ഛന്റെ ക്ലാസ്സിൽ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, രോഗങ്ങളെല്ലാം തന്നെ, അച്ഛൻ അങ്ങനെ പറയും, രോഗങ്ങളെല്ലാം തന്നെ പൈശാചിക ശക്തിയുടെ ഉപദ്രവം. അച്ഛനാണെങ്കിൽ സ്ക്രിപ്ചറിൽ ഡോക്ടറേറ്റ് ഉള്ള ആളാണ്, സ്ക്രിപ്ചറിൽ ബൈബിളിൽ ഡോക്ടറേറ്റ് ഉള്ള, റോമിൽ നിന്ന് ഡോക്ടറേറ്റ് മേടിച്ച ആളാണ്, സ്ക്രിപ്ചറിൽ ഡോക്ടറേറ്റ് ഉള്ള അച്ഛനോ ഹൈ ബ്രെയിനാണ്, ഹൈലി ഇന്റലക്ച്വൽ ആൾ, തിയോളജിനാണ്, ടോപ്പ് റാങ്ക് തിയോളജിനാണ്, ദൈവശാസ്ത്രത്തിന്. ആൾ പറയുന്നത് ഒരു വാക്കുണ്ട്. ഒരിക്കലും മംഗലാപുരത്ത് വെച്ചൊരു ഡോക്ടേഴ്സിന് വേണ്ടിയുള്ള വലിയൊരു പ്രോഗ്രാം നടത്തി, അവിടുത്തെ ഡോക്ടേഴ്സിനെല്ലാം കൂട്ടിക്കൊണ്ട്. അപ്പോൾ അവിടെ വെച്ചാണ് ഈ അച്ഛൻ പ്രസംഗത്തിൽ പറയുകയായിരുന്നു. അച്ഛൻ പറഞ്ഞത്, ഇത് ഓൾ ഇൽനസ്, എല്ലാ തിന്മ രോഗങ്ങളും സിക്നസ്, അത് തിന്മയുടെ ശക്തിയുടെ ഉപദ്രവമാണെന്ന്. അത് ഡോക്ടേഴ്സ് എല്ലാ രോഗത്തെ അങ്ങനെ പറയാൻ പറ്റുമോ എന്നിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അച്ഛൻ തിരിച്ചത്, യെസ്, നിങ്ങൾ ബൈബിൾ ശരിക്കും പഠിക്കുക, മുഴുവൻ പഠിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. സർവ്വ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ വെച്ച് അച്ഛൻ 2-3 കാര്യങ്ങളൊന്ന് പെട്ടെന്ന്, എനിക്ക് സമയം വളരെ കുറവാണെന്നുള്ളൂ, ഉള്ള കാര്യം പെട്ടെന്ന് ഈ തിന്മയുടെ ശക്തി കയറി വരുന്ന വഴികളേതെല്ലാമെന്ന് പഠിക്കുക. വഴി ആദ്യം മനസ്സിൽ അങ്ങനെ കയറി വരുന്ന വഴിയാണ് പാപത്തിന്റെ വഴികൾ. ദൈവകൽപ്പനകള് നേരിട്ടോ പരോക്ഷമായിട്ടോ ലംഘിക്കുമ്പോൾ ഈ തിന്മയുടെ അരൂപികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരും. മന്ത്രവാദങ്ങൾ, കൂടോത്രങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങള്, വ്യഭിചാരങ്ങൾ, സ്വയംഭോഗങ്ങൾ, മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്, വെറുപ്പ്, പക, അഹങ്കാരം, അസൂയ, വിദ്വേഷം, ദൈവപ്രമാണങ്ങൾ ഏതാണോ ലംഘിക്കുന്നു, വചനവിരുദ്ധം ജീവിക്കുന്നു, ദൈവത്തിൽ നിന്ദിക്കുന്നു, സഹോദരങ്ങളെ വെറുക്കുക, സഹോദരങ്ങൾ പിണങ്ങിയിരിക്കുക, വിദ്വേഷത്തിൽ കഴിയുക, കള്ളത്തരം കാണിക്കുക, കാപട്യം കാണിക്കുക, ഈ വഴിയിലൂടെയാണ് ഇവന്റെ കയറി വരവ്. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പൊ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ നിങ്ങൾ പാപത്തിന്റെ ദൈവകൽപ്പന, ദൈവിക നിയമം, ദൈവവചനം ആ രഹസ്യമായോ പരസ്യമായോ നിങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ തിന്മയുടെ ശക്തികൾ നിങ്ങളുടെ ജീവിതങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും ഒക്കെ കയറി വരും. അപ്പൊ ചില ആളുകൾ വാക്കുകൾ, സംസാരങ്ങളൊക്കെ ഇത് നമുക്ക് വെളിപ്പുറത്ത് കാണാൻ പറ്റും. ഇത് കയറി വരുന്ന വഴികൾ. സർവോടത്ത് പറഞ്ഞ ഹല്ലേലൂയ, സർവോടത്ത് ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, രണ്ട് കരമയോ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. പോരാ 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 പോരാ. ഉച്ചത്തില് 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 ഉച്ച. ആമേൻ. Praise the Lord. Amen, amen. Praise the Lord. അതുകൊണ്ട് ശരിക്കും ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 5:25 വചനം പറയുന്ന പോലെ, അതായത് വിശുദ്ധിയെ അജയ്യമായ പരിചയമാക്കും. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ജ്ഞാനം 5:19 വിശുദ്ധിയെ അജയ്യമായ പരിചയമാക്കും. വിശുദ്ധിയാണ് പരിച. നമുക്കറിയാം, യുദ്ധം വരുമ്പോൾ യുദ്ധത്തിൽ ശത്രു നമ്മളെ തൊടാതിരിക്കാൻ, നമ്മളെ കീഴ്പ്പെടുത്താതിരിക്കാൻ, അവന്റെ വാള്, അവന്റെ ആയുധം നമ്മളെ മേൽ പതിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് പരിചയം വേണം. പരിചയം ഉണ്ടെങ്കിൽ ആ വാൾ വെട്ടുമ്പോൾ നമ്മുടെ ദേഹത്ത് കൊള്ളില്ല. ഇവിടെ ജ്ഞാനത്തിന്റെ പുസ്തകം 5:19 പറയുന്നത് വിശുദ്ധിയെ അജയ്യമായ പരിചയമാക്കും. സർവ്വത്തിൽ പറയും ഹല്ലേലൂയ. ഹൃദയവിശുദ്ധി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സാത്താന് പരിശുദ്ധി അമ്മയെ തൊടാൻ പറ്റാഞ്ഞ്, അമ്മയിൽ വിശുദ്ധിയുണ്ട്. ദൈവവചനം അനുസരിച്ച് ദൈവത്തോട് 100% വിധേയപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ദൈവകൽപ്പനകൾ അതേപടി ജീവിക്കുന്നുണ്ട്. അവളെ തൊടാൻ പറ്റിയല്ലോ, സാത്താനെ അടുക്കാൻ പറ്റില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. വിശുദ്ധി, വിശുദ്ധി, വിശുദ്ധിയാണ്. വിശുദ്ധിയെ അജയ്യമായ പരിചയം, വിശുദ്ധിയാകുന്ന പരിചയം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഈ തിന്മയുടെ ശക്തിക്ക് നമ്മെ ഉപദ്രവിക്കാതിരിക്കാൻ പറ്റുള്ളൂ. വിശുദ്ധ, അതുകൊണ്ട് വിശുദ്ധ പാപം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. സ്തുതിച്ച് ഒരു നിമിഷം സ്തുതിച്ച് കർത്താവിന്റെ കൃപ ഒഴുകട്ടെ, ഒഴുകട്ടെ, അഭിഷേകം ഒഴുകട്ടെ, അഭിഷേകം ഒഴുകട്ടെ, അഭിഷേകം ഒഴുകട്ടെ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. പോരല്ലോ, ഉണർന്ന് പ്രാർത്ഥിച്ച് നല്ല അഭിഷേകം. യേശുവേ നന്ദി. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവിന്റെ ആത്മാവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ നന്ദി. മത്തായിയുടെ സുവിശേഷം 12:28-29 വചനം വലിയൊരു വചനമാണ്. അത് മറ്റൊരു കാര്യം, ഈ തിന്മയുടെ ശക്തിയോട് എന്ത് ചെയ്യണം? ഈ തിന്മയുടെ ശക്തിയെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ബൈബിൾ പറയുന്ന ഒറ്റ വാക്കിതാണ്. മത്തായി 12:28-29, ദൈവാത്മാവിനാലാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. അഥവാ ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യാൻ ആദ്യം തന്നെ അവനെ ബന്ധിക്കാതെ സാധിക്കുമോ? ബന്ധിച്ചാൽ അവനുള്ളത് മുഴുവൻ കൈക്കലാക്കാൻ പറ്റും. സ്വരമർത്തി പറഞ്ഞേ ഹല്ലേലൂയ. മർക്കോസ് സുവിശേഷം 3:27, ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം, അതിനുശേഷമേ കവർച്ച നടത്താൻ പറ്റൂ എന്ന് ഈശോ പഠിപ്പിക്കുക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
അത് ചില വ്യക്തികളെ, ചില സ്ഥലങ്ങളെ തിന്മയുടെ അരൂപികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഈ അരൂപികളെ ബന്ധിക്കണം. ഇത് ബന്ധിക്കാൻ സ്വന്തം കഴിവുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒരിക്കലും പറ്റില്ല. അവിടെ കർത്താവിന്റെ ആത്മാവിന് മാത്രമേ പറ്റുള്ളൂ, ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ പറ്റുള്ളൂ. അല്ല നമ്മൾ ആരിലും പറഞ്ഞാലും പറ്റില്ല. അവിടെ ലൂക്ക 9:1-2 ഉണ്ടാകണം. അവൻ 12 അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്ത്, 12 അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്ത് സകല പിശാചുക്കളുടെ മേൽ അവൻ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. ഒപ്പം രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും ദൈവരാജ്യം പ്രസംഗിക്കാൻ. അപ്പസ്തോലിക് ഗ്രേസ് ആണിത്, അപ്പസ്തോലിക് ഗ്രേസ് ആണിത്. കർത്താവ് സഭയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ ഗ്രേസ്. അതായത് ഇത് അധികാരവും ശക്തിയും കൊടുക്കുക. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. അധികാരം മാത്രം പോരാ, ശക്തി കിട്ടണം. ഈ ശക്തി തരുന്നത് അപ്പോസ്തല പ്രവർത്തനം 1:8 പറയും, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. ശരിക്കും പത്രോസ് മറ്റ് അപ്പസ്തോലന്മാർക്ക് ഈശോയുടെ പെന്തക്കോസ്തായ്ക്ക് മുമ്പ് അധികാരം ഈശോ കൊടുക്കുന്നുണ്ട്. ഈശോ ശരിക്കും മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം കാണാം, പത്രോസിനെ പാറയാവുന്ന പാറമ എല്ലാം അധികാരം കൊടുക്കും. പക്ഷെ ശക്തി വെളിപ്പെടുന്നത് ശരിക്കും ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോഴാണ് ശക്തി വെളിപ്പെട്ടത്. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. പെന്തക്കോസ്ത അനുഭവത്തിന് ശേഷമാണ് ശക്തി വെളിപ്പെട്ടത്. അപ്പോഴാണ് അവർക്ക് തിന്മയുടെ ശക്തികളെ ഓരോന്നിനെയും ബന്ധിക്കാനും ബഹിഷ്കരിക്കാനും പറ്റുന്നത്. Praise the Lord. Hallelujah. അധികാര ശക്തിയും കൊടുക്കുക. അത് കർത്താവിന്റെ സഭയ്ക്ക് കർത്താവ് കൊടുത്തിരിക്കുക. ഇവർ അധികാര ശക്തിയും കൊടുക്കുക. സർവ്വ ഹല്ലേലൂയ. ഈ അധികാര ശക്തിയും ഉണ്ടെങ്കിലും ഈ തിന്മയുടെ ശക്തി ഒരു വ്യക്തിയെ വിട്ടുപോകണമെങ്കിൽ നമുക്ക് രണ്ട് ഗ്രേസും കൂടെ വേണം. രണ്ട് ഗ്രേസും കൂടെ നമ്മൾ പ്രവർത്തിക്കും. അത് നിങ്ങൾക്ക് പറ്റും. ഇവിടേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കൃപയിൽ തിന്മയുടെ ശക്തികളെ തോൽപ്പിക്കാനുള്ള മാർഗമാണ് മർക്കോസ് സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 28, 29 വചനം. യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? അവൻ പറഞ്ഞു, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോകില്ല. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ. ശിഷ്യന്മാർക്ക് അധികാരം കിട്ടി, പക്ഷേ ഉപവാസം പ്രാർത്ഥന കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവര് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞിട്ടില്ല. അപ്പൊ ഇത്ര സംഭവം നടന്നിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് അവിടെ വെച്ച് നോക്കി ഈശോയുടെ കാലത്ത്, നമുക്കറിയാം, ഈശോ താബോർമലയിൽ പ്രാർത്ഥിക്കാൻ പോയ സമയത്താണ്, പോയിട്ട് ഈശോ ഇറങ്ങി വരുന്ന ആ സമയത്താണ് ഒരു പൈശാചിക ബാധയുള്ള ഒരു ബാലനുമായിട്ട് അപ്പം വരുന്നുണ്ട്. ആ കുഞ്ഞിന്റെ തിന്മയുടെ ശ്രദ്ധ ബഹിഷ്കരിക്കാൻ വേണ്ടി അപ്പസ്തോലന്മാരെല്ലാവരും നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. അധികാരം കിട്ടിയെങ്കിലും അവർ പരിശുദ്ധാത്മാവ് അവർ നിറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവർ വചനം നിറഞ്ഞിട്ടില്ല, അവർ ഉപവാസവും പ്രാർത്ഥന വന്നില്ല, അവന്റെ പവർ വെളിപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തിന്മയുടെ ശക്തി അവനെ വിട്ടുപോകും. പക്ഷേ ഈശോയെ കണ്ട് മാത്രമേ തിന്മയുടെ ശക്തി ആ കുഞ്ഞിനെ വിട്ടുപോവുകയും ആ കുഞ്ഞ് പൂർണ്ണമായിട്ട് സുഖം പ്രാപിക്കുകയും ചെയ്തു. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ സമയത്ത് പ്രിയപ്പെട്ട മക്കൾ, അച്ഛൻ ഇത്രയും പറഞ്ഞതിന്റെ ഉള്ളടക്കം പെട്ടെന്ന് പറയാൻ പോവാണ്. ഒന്ന്, നിങ്ങൾ യേശുവിനെ വിളിക്കുന്നതുകൊണ്ടും ക്രിസ്തുവിലേക്ക് തിരിഞ്ഞതുകൊണ്ടും തിന്മയുടെ ശക്തികൾ നിങ്ങളെ ഉപദ്രവിക്കുവാൻ സാധ്യതയേറെയുണ്ട്. കാരണം നീ ദൈവമകനാണ്, നീ ദൈവമകളാണെന്ന് അവന് മനസ്സിലായി. നീ ദൈവത്തെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണെന്ന്, കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണെന്ന്, ഈശോമിശിഹ ബെത്ലഹേമിൽ ജനിച്ചു വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും നീ ദൈവപുത്രനാണ്, ദൈവത്തിന്റെ മകനാണ്, അവൻ ദൈവമകനാണെന്ന് അറിഞ്ഞോടെയാണ് സാത്താന്റെ ശക്തിക്ക് അരിശം കയറുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിക്ക് പീഡനങ്ങൾ സഹനങ്ങൾ ഒരുപാട് വരുന്നുണ്ടെങ്കിൽ, ഒരു യേശുവിലേക്ക് വന്ന ശേഷം വിശുദ്ധമായ ജീവൻ നയിക്കുമ്പോഴും പ്രാർത്ഥനയുടെ ജീവൻ നയിക്കുമ്പോഴും കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരുപാട് പീഡനങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ, തകർച്ചകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, നീ തമ്പുരാനാൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആയതുകൊണ്ടാണ് തിന്മയുടെ ശക്തികൾ നിന്നെ ഇതുപോലെ ഉപദ്രവിക്കുന്നത്. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. അതുകൊണ്ട് നീ ദൈവത്തിന് നന്ദി പറയണം, നന്ദി പറയണം. കാരണം നീ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാ, നീ ദൈവത്തെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. അതുകൊണ്ടാണ് നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നത്. സർവ്വ പറഞ്ഞ യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പൗലോസിനെയൊക്കെ കൊണ്ടുപോയിട്ട് എന്തെല്ലാം എറിയുന്ന കാണാം. കല്ലെറിയുന്നു, വടികൊണ്ടടിക്കുന്നു, കപ്പൽ അപകടമുണ്ടാകുന്നു, പലതരത്തിലിട്ട് ഉപദ്രവിക്കുക, തിന്മയുടെ ശക്തി ഉപദ്രവിക്കുക. അവിടെ ഒറ്റ കാരണമുള്ളൂ, ഇവൻ ദൈവത്തിന്റെ അപ്പസ്തോലൻ, കർത്താവ് തെരഞ്ഞെടുത്ത വ്യക്തിയായുണ്ട്, കർത്താവ് അഭിഷേകം ചെയ്ത വ്യക്തിയായുണ്ട്, കർത്താവിന്റെ കൃപ നിറഞ്ഞ വ്യക്തിയായുണ്ട്. സർവ്വ ഹല്ലേലൂയ. കർത്താവിന്റെ ആത്മാവിന്റെ പ്രത്യേകമായി വിളി കിട്ടിയ വ്യക്തിയായുണ്ട് നിനക്ക് പീഡനമുണ്ടാകുന്നത്. നിന്നെ എല്ലാവരും ഉപദ്രവിക്കും. പക്ഷേ നീ പേടിക്കണ്ട, കാരണം നീ തെരഞ്ഞെടുക്കപ്പെട്ട അഭിഷേകം കിട്ടിയ വ്യക്തിയായതുകൊണ്ട് നിന്റെ കൂടെ ആരുണ്ട്? ഈശോ ഉണ്ട്. സർവ്വ പറയും ഹല്ലേലൂയ. ഈ സമയം നന്ദി പറ. ഈ സമയം നീ അവനെ നീ തോൽപ്പിക്കണം, അവനെ തോൽപ്പിക്കും. തിന്മയുടെ ശക്തി നീ തോൽപ്പിക്കണം. തിന്മയുടെ ശക്തി തോൽപ്പിക്കാൻ വേണ്ടി നീ ചെയ്യേണ്ടത് ആയുധങ്ങൾ വേണം. ആയുധമില്ലാതെ തോൽപ്പിക്കാൻ പറ്റില്ല. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. ശരിക്കും ആയുധമില്ലാതെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഇത് തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ പോയിട്ട് നമ്മളൊന്നും കാണിച്ചു ആയുധം വേണം. അതാണ് എഫെസോസ് ലേഖനം 6:10-20 വരെയുള്ള വചനങ്ങൾ. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്വത്തിലും കരുത്തുള്ളവരാകുക, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവാൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരെയാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവാൻ, തിന്മയുടെ ദിനത്തിൽ ചെറുത്ത് നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. ആയുധം ധരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. ആയുധം ധരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ആയുധം വേണം. അത് ദൈവത്തിന്റെ ആയുധമാണ്, ലൗകികമായ ആയുധമല്ല, മാനസികമായ ആയുധമല്ല. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി. സത്യം ഈശോ തന്നെ. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. ആ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സമാധാനത്തിന് അതിന് പലയിടത്തുമുണ്ട്. നിങ്ങൾ ശാന്തമായിട്ട് നിങ്ങൾ എടുത്തിയാടരുത്, എടുത്തിയാടരുത്. സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുക. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്ത പഠനങ്ങളിലൂടെയാകാം കൂരമ്പുകൾ വരുന്നത്. ഇത് കുഞ്ഞുങ്ങളെയൊക്കെ കോളേജ് ക്യാമ്പസിലൊക്കെ തെറ്റായ പഠനങ്ങളുണ്ട്. ഒരുപാട് കള്ളപ്രവാചകന്മാർ ഈ ലോകത്തിറങ്ങിയിട്ടുണ്ട്.
യേശുക്രിസ്തുവുമായിട്ടുള്ള എന്റെ വ്യക്തിപരമായ ബന്ധത്തെ വെട്ടിമുറിച്ചു മാറ്റാൻ വേണ്ടി കള്ളപ്രവാചകന്മാര്, അധ്യാപകര്, പ്രബോധകര് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. സുവിശേഷം അവനൊരു സുവിശേഷം ഉണ്ടാക്കും. That's called indirect persecution. സഭ ഈ സമയത്ത് അതിനെ ചെറുത്തിന്. ഇവിടെയുള്ള എന്റെ പ്രിയപ്പെട്ട അച്ഛന്മാരോടും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോടും സുവിശേഷ പ്രഘോഷകരായ ധാരാളം അൽമായ മക്കളോടും പറയാനുള്ളത്, ഈ കള്ളപ്രവാചകങ്ങളെ, പ്രവാചകന്മാരെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ വചനമാകുന്ന വാളെടുത്തുകൊണ്ട് വേണം അതിനെ നിങ്ങൾ തോൽപ്പിക്കുവാൻ. സ്വന്തം കഴിവുകൊണ്ടും ബുദ്ധികൊണ്ടും പറ്റില്ല. നിങ്ങളും അവരെടുക്കുന്ന അതേ മെത്തഡോളജിയാണ് നിങ്ങളെടുക്കുന്നെങ്കിൽ നിങ്ങളും അവന്റെ കെണിയിൽ പെട്ടുപോകും. സർവ്വ പറയും ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിനെ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന് സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്ത് നിങ്ങൾ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കുക. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. വിശ്വാസം, ഉറച്ച വിശ്വാസം. എന്താണ് വിശ്വാസം എന്നറിയാവോ? വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെയാണ് വിശ്വാസം എന്ന് പലരും പറയും. വിശ്വാസമുണ്ടോ? ഉണ്ടോ വെച്ചാൽ എനിക്ക് യേശുവിൽ വിശ്വാസം ഉണ്ടോ വെച്ചാൽ, യേശുവിൽ ജീവിക്കുന്ന വിശ്വാസം ഉണ്ടോ വെച്ചാൽ, യേശു അത്ഭുതങ്ങൾ അടയാളം പ്രവർത്തിക്കുന്ന വിശ്വാസം ഉണ്ടോ വെച്ചാൽ, യേശുവിന് വചനം സത്യമാണ് വെച്ചാൽ, യേശു ജീവനാണ്, യേശു ദൈവമാണ്, യേശു കർത്താവാണ്. ഞാൻ പറയും അതൊക്കെ ശരിയാ, 100% ശരിയാ. അതിന് കൂടെ ഒരു സംഭവം കൂടെ ഉണ്ടെങ്കിൽ വിശ്വാസം എന്താണെന്ന് അറിവുള്ളൂ. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. 1 യോഹന്നാൻ 2:25, അവൻ നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം ഇതാണ്, നിത്യജീവൻ. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. അപ്പൊ എന്തിനാണ് എന്നോട് ഒരാൾ ചോദിക്കുക, ആ ഡൊമിനിക് അച്ഛൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു? ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ്? അവൻ എനിക്ക് യേശു ക്രിസ്തുവിന് മാത്രമേ, യേശു ക്രിസ്തു എനിക്ക് നിത്യജീവൻ നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനം മോശയുടെ പുറകെ പോയത്? മോശ അവർക്ക് കാനാൻ ദേശം തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം കൊടുക്കുമെന്നവർക്ക് 100% വിശ്വാസമുണ്ടായിരുന്നു. Praise the Lord. ഒരാൾ യേശുവിൽ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, യേശുവിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം യേശു പിതാവായ ദൈവത്തെ കാണിച്ചു കൊടുക്കും, സ്വർഗത്തിലെത്തിക്കും, സ്വർഗത്തിൽ നിങ്ങളെത്തും. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഒരു സന്തോഷ വാർത്ത പറയാൻ ആഗ്രഹിക്കുക. ഇരിക്കുന്ന മുഴുവൻ ആളുകൾ യേശുവിൽ വിശ്വസിക്കുന്ന മക്കൾ. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. യേശുവിനെ ദൈവവും കർത്താവുമായിട്ട് ഏറ്റു പറയുന്ന മക്കളാ. ഒരു കാര്യം ഉറപ്പ്, ഈശോ നിങ്ങൾക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്. യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുകയും നിങ്ങളെ മുഴുവനായിട്ട് നിങ്ങൾ ഈശോയുടെ കരങ്ങൾ കൊടുക്കുകയും ചെയ്തതുകൊണ്ട് നിങ്ങളെ ഈശോ ആരുടെ അടുക്കലെത്തിക്കും? പറഞ്ഞേ, നിങ്ങളുടെ പിതാവിന്റെ അടുക്കലെത്തിക്കും. സ്വർഗ്ഗപിതാവിന്റെ അടുക്കൽ ആരെത്തിയിരിക്കും? ആരെത്തിക്കും? ഈശോ നിങ്ങളെ എത്തിക്കും. അതാണ് യേശുവിലുള്ള വിശ്വാസം. ഞാൻ യേശു വിശ്വസിക്കുന്നു. എന്തിനാ അച്ഛാ? യേശു എനിക്ക് സ്വർഗത്തിൽ പോകണം. യേശു പോകുന്ന വഴി യേശുവിൽ വിശ്വാസം അർപ്പിക്കുക, അവന്റെ പുറകെ പോവുക. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ നാളെ ഈശോ തന്ന എനിക്കൊരു വലിയൊരു വെളിപാടുണ്ട്. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചില്ല, പിതാവേ, അങ്ങയുടെ കരങ്ങൾ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എസ്തപ്പാനോസ് മരിച്ചപ്പോ എങ്ങനെ മരിച്ചെന്നറിയാവോ? കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതായത് ഈശോ തന്റെ ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിൽ കൊടുത്തു. എസ്തപ്പാനോസ് എന്ത് ചെയ്യുന്നറിയാമോ? എസ്തപ്പാനോസ് പറഞ്ഞു, എന്റെ ആത്മാവിനെ ഞാൻ ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് തരുന്നു. ഈശോ അവന്റെ എസ്തപ്പാനോസിന്റെ ആത്മാവിനെ ഈശോ അങ്ങ് എടുത്തിട്ട് ആരുടെ കരങ്ങളിൽ കൊണ്ടുപോയി കൊടുത്തു? പറഞ്ഞേ, ആരുടെ കരങ്ങൾ കൊടുത്തു? പറഞ്ഞേ, പിതാവിന്റെ കരങ്ങളിൽ കൊണ്ടുപോയി കൊടുത്തു. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ ലക്ഷ്യം അത്. അപ്പോൾ നീ യേശുവിൽ വിശ്വസിക്കുമ്പോൾ നീ യേശുവിന്റെ കരങ്ങൾ നിന്റെ അന്നും പ്രാർത്ഥന എപ്പോഴും രാവിലെ എന്റെ ഈശോയെ, എന്റെ ആത്മാവിനെ ഞാൻ നിന്റെ കരങ്ങളിൽ തരുന്നു. യേശുവെ, നീയാണ് എന്റെ ദൈവം, നീയാണ് എന്റെ കർത്താവ്, നീയാണ് എന്റെ രക്ഷകൻ, നീയാണ് എന്റെ സർവസ്വം. നീ പിശാച്, അപ്പോഴത്തേക്ക് പിശാച് പീഡിപ്പിക്കുമ്പോഴും പറയണം, ഈശോയാണ് എന്റെ ദൈവം, ഈശോ എന്റെ ആത്മാവിനെ കൊടുക്കുന്നു, എന്റെ ഈശോയെ എന്റെ ആത്മാവിനെ നീ കാത്തുകൊള്ളണമേ, കൈക്കൊള്ളണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ആത്മാവിനെ കൊടുക്കുമ്പോൾ ഈശോ ആ ആത്മാവ് നിന്റെ ആത്മാവിനെ എടുത്ത് ആരുടെ കരങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ പിതാവിന്റെ കരങ്ങൾ, അടുത്ത് കേൾക്കണം, എല്ലാവരും കേൾക്കണം. പിതാവായ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്റെ ആത്മാവിനെ കൊടുക്കാൻ ആർക്ക് മാത്രമേ പറ്റൂ? യേശുവിന് മാത്രമേ പറ്റൂ. വേറെ ഒരു ദൈവങ്ങൾക്കും പറ്റിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആരിൽ വിശ്വസിക്കുന്നത്? പറഞ്ഞേ, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നതിന്റെ കാരണം അതാണ്. യേശുവിന്റെ കരങ്ങളിൽ കൊടുത്താൽ മാത്രമേ എന്റെ ആത്മാവ് സുരക്ഷിതമായിട്ട് എന്റെ പിതാവിന്റെ, എന്റെ സ്രഷ്ടാവിന്റെ, എന്റെ ദൈവത്തിന്റെ കരങ്ങളിൽ എത്തുകയുള്ളൂ. ആ ഈശോയുടെ കരങ്ങൾ നിന്റെ ആത്മാവിനെ നീ കൊടുത്തേക്കണം. Praise the Lord. എല്ലാവരും പരസ്പരം ഹല്ലേലൂയ. ഈശോ ആ ആത്മാവിനെ, അവൻ മരിക്കുമ്പോൾ, അവൾ മരിക്കുമ്പോൾ ഈശോ ആ ആത്മാവിനെ എടുത്ത് പിതാവിന്റെ കരങ്ങളിൽ കൊടുക്കും. ഇത് സത്യം. അതാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന വാക്കിന്റെ അർത്ഥം. അതാ, നീ യേശുവിൽ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. കാരണം ഞാൻ ആർക്ക് എന്നെ തന്നെ കൊടുക്കുന്നു, എന്നെ കൊടുക്കുക, വിശ്വാസം കൊടുക്കല, അതെന്നെ തന്നെ കൊടുത്തു, എന്റെ ആത്മാവിനെ കൊടുത്തു. ഡൊമിനിക്കച്ചൻ ഇങ്ങനെ ഓടി നടക്കുക, പിശാച് അവിടെ വെച്ചാൽ എന്നെ തല്ലാം, അപകടം വരാം, രോഗം വരാം, മരണം വരാം, ദുരന്തം വരാം, എന്തു വന്നാലും എനിക്ക് പേടിയില്ല, ഒരു പേടിയില്ല. കാരണം എന്റെ ആത്മാവിനെ ഞാൻ എന്റെ കർത്താവായ യേശുവിന്റെ കൈ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവനതെടുത്ത് പിതാവായ ദൈവത്തിന്റെ കരങ്ങളിൽ എന്നെ കൊടുത്തിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ കറക്റ്റായ, യഥാർത്ഥമായ, ശരിയായ ആളുടെ കൈകളിലാണ് എന്റെ ആത്മാവിനെ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ഭരമേൽപ്പിച്ച എന്റെ ശരിയായ ആത്മാവിന്റെ കരങ്ങളിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് കഷ്ടങ്ങൾ വന്നാലും, ദുഃഖങ്ങൾ വന്നാലും, രോഗങ്ങൾ വന്നാലും, കെടുതി വന്നാലും അതൊന്നും സാരമില്ലെന്നേ. എന്ത് നഷ്ടപ്പെടട്ടെ, ജോലി പോട്ടെ, രോഗം വരട്ടെ, നഷ്ടം വരട്ടെ, ഒന്നും നമ്മളെ ബാധിക്കില്ല. അതിനേക്കാൾ കാരണം ഈ അടിയായ അടി മുഴുവൻ എനിക്കിട്ട് കിട്ടി. ഇപ്പൊ ഞാൻ ശുശ്രൂഷ ചെയ്യുക, ഇഷ്ടംപോലെ അടി കിട്ടാറുണ്ട് 4 വർഷം. പക്ഷെ ഒന്നും ബാധിക്കാത്തത് കാരണം അവനടിക്കും. കാരണം ഈശോയുടെ കൂടെയല്ലേ ഞാൻ, അവനെ മനസ്സിലായി എന്റെ ആത്മാവിനെ കിട്ടില്ല. അതുകൊണ്ട് അവൻ മാക്സിമം ശരീരത്തിന്റെ പണി തരും.
കാരുണ്യവാനും രക്ഷകനുമായ ഈശോയെ, അത്ഭുതകരമായ കൃപയൊഴുക്കി ഈ അൾത്താരെ തിരുവോസ്വരൂപനായി വരണമേ, അനുഗ്രഹദാതാവായി വരണമേ. Hallelujah, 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 hallelujah. എല്ലാ കെട്ടുകളും അഴിയട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതകരമായ കൃപയൊഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങൾ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരെയും ഉണർത്തണേ കർത്താവേ. അങ്ങയുടെ ദിവ്യശക്തി ഞങ്ങൾ പ്രകടമാകട്ടെ. യേശുവെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ രക്ഷകാ വരണമേ, അനുഗ്രഹദാതാവായി വരണമേ, എല്ലാ പീഡകളും മാറ്റണമേ. യേശുവിന്റെ നാമത്തിൽ കെട്ടുകൾ അഴിയട്ടെ, ബന്ധനം അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി സൗഖ്യമൊഴുകട്ടെ കർത്താവേ. രോഗശാന്തി എല്ലാവരും അനുഭവിക്കട്ടെ. ആന്തരിക മുറിവുകൾ സുഖം മാറിപ്പോകട്ടെ. ആന്തരിക മുറിവുകൾ ഉണങ്ങി സൗഖ്യം നേടട്ടെ. ശാരീരിക രോഗപീഠകൾ വിട്ടുപോകട്ടെ. Hallelujah, hallelujah, hallelujah.
പൊൻപേടകത്തിൽ വെൺതിരുവോത്തിയിൽ തിരുമാംസരക്തത്തിൻ പുതുജീവനായി അരുണോദയം പോൽ ഒളിവീശും ചൈതന്യമേ, ഒരു മോദമോടെന്നും അവകാശ പാടിടാ. പൊൻപേടകത്തിൽ തിരുമാംസരക്തത്തിൻ പുതുജീവനായി അരുണോദയം പോലൊളി വീശും ചൈതന്യമേ,
കരങ്ങൾ ഉയർത്തി.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ.
കർത്താവിതാ കിടപ്പ് രോഗികള് കിടന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത 4 പേരുടെ ശരീരത്തിന് ബലം കൊടുക്കുന്നുണ്ട്. അവരുടെ ശരീരത്തിന് കർത്താവ് ബലം കൊടുക്കുന്നുണ്ട്. ഈ സമൂഹത്തിലുള്ളവര് അനേകം പേർക്ക് ഇതുപോലെ മാറാ രോഗങ്ങൾ മോചനം നൽകുന്നുണ്ട്. കർത്താവ് ഒരു സന്ദേശം നൽകിയത്, ഒരു എയ്ഡ്സ് രോഗിയെ കർത്താവ് സ്പർശിക്കുന്നു. ഒരു കണ്ണിന് പൂർണ്ണമായി കാഴ്ച നഷ്ടപ്പെട്ട ഒരാൾക്ക് കണ്ണിനിപ്പോൾ കാഴ്ച തിരിച്ചു കിട്ടി. പൂർണ്ണമായിട്ട് ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട ഒരാൾക്ക്, കൈ താഴ്ത്തിക്ക്, പൂർണ്ണമായി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ട് ആ കണ്ണ് കാഴ്ചയുണ്ടോ എന്ന് കാഴ്ചയുള്ള കണ്ണ് അടച്ചു പിടിച്ചാൽ അറിയാൻ പറ്റും. ഒന്ന് പരിശോധിച്ച് നോക്കുക. എല്ലാവരും ഇരുന്നേ. കാഴ്ചയുള്ള കണ്ണ്, കണ്ണിന് കാഴ്ചക്കുറവുള്ളവരും കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് കരമുയർത്തി കാണിച്ചേ, കരമുയർത്തിക്കേ. അവരെഴുന്നേറ്റ് നിന്നേ. കണ്ണിന് കാഴ്ച കുറവുള്ളവര്, കാഴ്ച നഷ്ടപ്പെട്ടവര്, അവരെഴുന്നേറ്റ് നിന്നേ. അവരെഴുന്നേറ്റ് നിൽക്കുക. അവർ രണ്ട് കരം ഉയർത്തിക്കേ. എന്നിട്ട് സമൂഹം മുഴുവൻ ചേർന്ന് 3 ഹല്ലേലൂയ പറഞ്ഞേ. ശരീരം എഴുന്നേറ്റ് നടക്കാൻ ബലമില്ലാത്തവർക്ക് ബലം നൽകിയിട്ടുണ്ട് കർത്താവ്. ഇതാ കണ്ണിന് കാഴ്ച കിട്ടട്ടെ. വീണ്ടും സ്വരമുയർത്തി 3 ഹല്ലേലൂയ പറയുന്നു. ഈശോയുടെ ശക്തി ആ കണ്ണുകളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. 19 പേർക്ക് കർത്താവ് മെച്ചപ്പെട്ട കാഴ്ചശക്തി നൽകിയിട്ടുണ്ട്. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ കിടപ്പ് രോഗികളുടെ വാർഡിൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവർക്ക് ശരീരത്തിന് ബലം കിട്ടിയെങ്കിൽ അവരെഴുന്നേറ്റ് ഈ സ്റ്റേജിലേക്ക് വരിക. 4 പേരെ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട്. Hallelujah, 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 hallelujah.
നിങ്ങളുടെ ആരാണത്?
മൈക്ക്
ഭർത്താവ്. പേര് പറ. ഡേവിസ്. വീടെവിടെ?
കൈപ്ര.
എന്തായിരുന്നു ആളുടെ അസുഖം?
തലച്ചോറിനകത്ത് മുഴയായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞപ്പോൾ തുടങ്ങി പിന്നെ ഇവിടെ ഭക്ഷണം ഇറങ്ങൂല ഞരമ്പിക്കട. പിന്നെ നടക്കുമ്പോൾ വേസ്റ്റ് വീഴായിരുന്നു. ഇന്നിപ്പോൾ അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ആൾ ചാടി എഴുന്നേറ്റു.
എഴുന്നേറ്റ് ട്യൂമർ ട്യൂമർ.
നടക്കുമ്പോ നമ്മൾ
Praise the Lord. ഒരു നിമിഷം.
എത്ര നാളായിട്ട് കിടന്ന് കിടപ്പിലായിരുന്നു, നടക്കാൻ പറ്റാതെ?
കിടപ്പല്ല, എഴുന്നേറ്റ് നടക്കും. പക്ഷെ നമ്മൾ താങ്ങി പിടിക്കണായിരുന്നു. ഇന്നിപ്പോ തന്നെ എഴുന്നേറ്റ്.
എത്ര നാളായിട്ട് ഇങ്ങനെ താങ്ങി പിടിക്കണം?
7 മാസമായി.
7 മാസമായി.
ഈ ട്യൂമർ ക്യാൻസർ ആണെന്ന് വല്ലതും പറഞ്ഞോ?
അതല്ല, അല്ല,
അല്ല. ഓക്കെ, ട്യൂമർ ആയിരുന്നല്ലേ? ഓക്കെ, ഇപ്പൊ ശരീരത്തിന് ബലം കിട്ടി.
ബലം കിട്ടി.
അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റുമോ?
ഇല്ല, ഈ ട്യൂബ് ഇട്ടേക്കണ സംസാരിക്കാൻ സാധിക്കില്ല.
Okay okay okay. ഇപ്പോൾ തലച്ചോറിൽ ട്യൂമറിന് ഓപ്പറേഷൻ ചെയ്തു. എവിടെ വെച്ച്?
അങ്കമാലി LFൽ വെച്ച്
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ വെച്ച്. എഴുന്നേറ്റ് പരസഹായം കൂടാതെ നടക്കാൻ പറ്റില്ലായിരുന്നു, വെച്ച് വെച്ച് വീണു പോകുമായിരുന്നു.
നടക്കും, വേച്ച് പോവായിരുന്നു.
ഇപ്പോൾ ശരീരത്തിന് ബലം കിട്ടി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാ. ഹല്ലേലൂയ.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ.